നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരന്റെ കേരളത്തിലേക്കുള്ള വരവ് ഒട്ടും അപ്രതീക്ഷിതമായിരുന്നില്ല. കൂട്ടിയും കിഴിച്ചും ഒത്തുനോക്കിയതും പാകപ്പെടുത്തിയതിനു ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ കടന്നുവരവ്. ലക്ഷ്യം ഒന്നേയുള്ളൂ, അത് കേരളത്തിൽ ബി ജെ പിക്ക് അധികാരം നൽകുക എന്നത് തന്നെയാണ്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന് അല്പം കഠിനാധ്വാനത്തിന്റെ ആവശ്യകതയുമുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിൽ സാരമായ വർധനവ് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അത്ര സുഗമമായിരുന്നില്ല കാര്യങ്ങൾ. ബി ജെ പിക്ക് അത്യാവശ്യം വേരോട്ടമുണ്ടായിരുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അക്ഷരാർത്ഥത്തിൽ ബി ജെ പി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന് പ്രധാന കാരണമായി വിലയിരുത്തപ്പെട്ടത് മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന K SURENDRAN ന്റെ പിടിപ്പുകേട് എന്നതാണ്. ബി ജെ പിയുടെ നാവായിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള ചുവടുമാറ്റം പാലക്കാട് വലിയ രീതിയിലൊരു ഓളം ഉണ്ടാക്കിയതും എടുത്തു പറയേണ്ട ഘടകം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതിനെല്ലാം തിരിച്ചടി പാലക്കാട് ബി ജെ പി നേരിടേണ്ടി വരുമെന്ന കാര്യം ബി ജെ പിക്ക് നല്ല പോലെ അറിയാം. അത്തരമൊരു തിരിച്ചടി എന്നെങ്കിലും ബി ജെ പിക്ക് ലഭിക്കുകയാണെങ്കിൽ അത് സന്ദീപ് വാര്യരിലൂടെ തന്നെ ആയിരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വത്തിന് അറിയാവുന്നതുമാണ്. അധ്യക്ഷമാറ്റം എന്ന ചിന്തയിലേക്ക് സംസ്ഥാന നേതൃത്വം കാര്യമായി തന്നെ ചിന്തിച്ചു തുടങ്ങിയതും മുറവിളി കൂട്ടിയതും ശേഷം നിരവധി പേരുകളാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. ആ പരിഗണനയിൽ ബി ജെ പിയിലെ എല്ലാ പക്ഷത്തെയും പ്രതിനിധീകരിക്കുന്ന നേതാക്കൾ ഉണ്ടായിരുന്നു എന്നതും കേരളത്തിലെ ബി ജെ പിയുടെ യഥാർത്ഥ അവസ്ഥ വെളിവാക്കിയിരുന്നു. അത്തരമൊരു പക്ഷപോരിലേക്ക് ബി ജെ പി നീങ്ങരുത് എന്ന ഉറച്ച തീരുമാനം കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ കേരളത്തിന് പുറത്തു നിന്നുള്ള, എന്നാൽ അതേസമയം കേരളത്തിന് സ്വീകാര്യനായ ഒരു വ്യക്തിയെ കളത്തിലിറക്കാൻ ദേശീയ നേതൃത്വം തയ്യാറായത്. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുമ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ള പാളിച്ചകളും പോർവിളികളും ബി ജെ പിക്ക് അകത്തു നിന്നും ഉണ്ടാകരുത് എന്ന ദേശീയ നേതൃത്വത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതായത് ഒരിക്കൽ കൂടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ആവർത്തിക്കാൻ ഇടവരരുത് എന്ന് സാരം. ഇനിയൊരു സന്ദീപ് വാര്യർ കൂടി ബി ജെ പി ഉണ്ടായാൽ അത് വലിയ പ്രത്യാഘാതമായിരിക്കും പാർട്ടിക്ക് സമ്മാനിക്കുക എന്ന് കൂട്ടി വായിക്കാം. എന്നാൽ പുതിയ അധ്യക്ഷനായി മുൻനിർത്തി ബി ജെ പി പുതിയ എന്തെല്ലാം അജണ്ടകളാണ് പദ്ധതിയിടുന്നത് എന്നതാണ് ഇപ്പോൾ കേരളീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. അതിനെ സംബന്ധിച്ച് ബി ജെ പി തന്നെ ഒരു ചെറിയ രൂപരേഖ നൽകിയിട്ടുമുണ്ട്. കേരളത്തിൽ നിന്നൊരു ബി ജെ പി മുഖ്യമന്ത്രിയെ ഉണ്ടാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് കേവലം ഒരു പ്രഖ്യാപനം മാത്രമല്ല എന്നതാണ് ഇപ്പോഴത്തെ മറ്റു മുന്നണികൾ കണക്കാക്കുന്നത്. K SURENDRAN ന്റെ വാക്കുകളെ പോലെ നിസ്സാരമായി രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ തള്ളിക്കളയാൻ ആകില്ല എന്ന ഒരു ഭയം യഥാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം പിടികൂടിയിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ശശി തരൂരിനെ അല്പമെങ്കിലും വിറപ്പിച്ച അങ്കലാപ്പിലാക്കിയ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഏത് വിധേനയും കൈയടക്കുക എന്നതാണ് ബി ജെ പിയുടെ ആദ്യ അജണ്ട.
ശേഷം തിരുവനന്തപുരം ജില്ലയിലെ തന്നെ മൂന്ന് മണ്ഡലങ്ങളിൽ സ്വാധീനമുറപ്പിക്കുക, വിജയം വരിക്കുക. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം എന്നിവയാണ് ആ മണ്ഡലങ്ങൾ. ചരിത്രം പരിശോധിച്ചാൽ BJP ശ്രമിച്ചാൽ ആ മണ്ഡലങ്ങൾ കൂടെ പോരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അടുത്ത ലക്ഷ്യം കൊല്ലം, പാലക്കാട്, തൃശൂർ എന്നീ ജില്ലകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ശതമാനമായിരുന്ന വോട്ട് തോതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ മുപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിൽ കൂടുതൽ ജില്ലകളിൽ ഭരണം പിടിക്കാനായി അത് BJP യുടെ ചരിത്രമായി തന്നെ കേരളത്തിൽ മാറും. K SURENDRAN പകരമായി രാജീവ് ചന്ദ്രശേഖർ അധികാരത്തിലെത്തുകയും ശോഭാ സുരേന്ദ്രനെയും ഷോൺ ജോർജിനെയും സാമുദായിക ഐക്കണുകളാക്കി മുന്നോട്ട് വയ്ക്കുകയും ചെയ്താൽ എസ് എൻ ഡി പി വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും BJP യിലേക്ക് വന്നു ചേരുമെന്ന പ്രതീക്ഷയും സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. ഒരുപക്ഷെ കേരള ജനറൽ സെക്രട്ടറിമാരുടെ പേര് വിവരങ്ങൾ മാറ്റി എഴുതുമ്പോൾ അതിൽ ശോഭയുടെ പേരും ഷോൺ ജോർജിന്റെ പേരും ഇടം പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്.